നിരവധി വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന വെള്ളത്തൂവൽ സർക്കാർ ഹൈസ്കൂളിലേക്കുള്ള നടപ്പാതയുടെ വശങ്ങളിലെ പൊന്തക്കാട് വെട്ടിനീക്കുവാൻ നടപടി വേണമെന്നാവശ്യം. ഹൈസ്കൂളിന് പിറകെ ക്ഷമിക്കണം ഹൈസ്കൂളിന് പുറമെ എൽ പി, യു പി വിഭാഗങ്ങളിലെ കുട്ടികൾ ഈ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പാതയൊട്ടാകെ കാട് കയറി മൂടിയതോടെ വിഷജന്തുക്കളുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുള്ളത് അപകട സാധ്യതയും വർദ്ധിപ്പിക്കുകയാണ്.
വെള്ളത്തൂവൽ സർക്കാർ ഹൈസ്കൂളിലേക്കുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ദിവസവും യാത്ര ചെയ്യുന്ന നടപ്പാതയുടെ ഓരത്താകെ വലിയ തോതിൽ പൊന്തക്കാട് വളർന്നു നിൽക്കുന്നതാണ് പരാതിക്ക് ഇടവരുത്തിയിട്ടുള്ളത്. ഹൈസ്കൂളിന് പുറമെ എൽ പി, യു പി വിഭാഗങ്ങളിലെ കുട്ടികളും ഈ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പാതയോരമാകെ കാട് കയറി മൂടിയതോടെ വിഷജന്തുക്കളുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുള്ളത് അപകട സാധ്യത ഉയർത്തുന്നു. ദിവസവും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന ഈ പാതയിലെ പൊന്തക്കാടുകൾ വെട്ടിനീക്കണമെന്ന് കേരള യൂത്ത് ഫ്രണ്ട് ബി idukki ജില്ലാ പ്രസിഡന്റ് സിബി വെള്ളത്തൂവൽ ആവശ്യപ്പെട്ടു.
High school, L P school, U P school സ്ഥിതി ചെയ്യുന്നിടത്തേക്ക് പോകുന്ന ഒരു ഇടവഴിയാണ് ഈ കാണുന്നത്. ഇത് കാട് പിടിച്ച് വളരെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഈ വഴി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ വഴിയെ ആശ്രയിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്നത് ഒന്നെങ്കിൽ ഇത് കെ എസ് ഇ ബിയുടെ അധീനതയിൽ കിടക്കുന്ന സ്ഥലമാണ്. ഒന്നെങ്കിൽ ഇത് കെ എസ് ഇ ബി അധികൃതർ ഇതൊന്ന് ക്ലിയർ ചെയ്യുകയോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഇടപെട്ട് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ വഴി ക്ലിയർ ചെയ്ത് ഈ കയറിപ്പോകുന്ന ഈ കുരുന്നുകൾക്ക് ഒരു ഈ വഴി ഒരു വൻ സഞ്ചാരയോഗ്യമാക്കി മാറ്റണമെന്നാണ് പറയാനുള്ളത്.
വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് നിർമ്മിച്ച നിരവധി K S E B quarters കെട്ടിടങ്ങളും ഉപയോഗമില്ലാതെ കാട് കയറി നശിക്കുന്നുണ്ട്. ഈ പ്രദേശമാകെ കാട് കയറി കിടക്കുന്നത് ഇഴജന്തുക്കളുടെ സാന്നിധ്യം വർദ്ധിക്കാൻ ഇടയാക്കുന്നുവെന്നും പരാതിയുണ്ട്. പാതയോരത്തെ പൊന്തക്കാട് വെട്ടിനീക്കി വിദ്യാർത്ഥികളുടെ യാത്ര സുരക്ഷിതമാക്കിയില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും കേരള യൂത്ത് ഫ്രണ്ട് ബി idukki ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കി. News bureau, Adimali.